വർഷങ്ങൾ നീണ്ട യാത്രാ ദുരിതത്തിന് താൽക്കാലിക പരിഹാരമായി Kottayam Kumarakom Cherthala റൂട്ടിലെ കോണത്താറ്റ് പാലം തുറന്നതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. പാലത്തിലേക്കുള്ള പാതയുടെ പണി പൂർണ്ണമാകാത്തതിനാൽ ഭാഗികമായിട്ടാണ് പാലം തുറന്നത്. Kottayam Kumarakom, Kumarakom Cherthala എന്നിങ്ങനെ രണ്ടായി മുറിഞ്ഞു നടത്തി വന്നിരുന്ന സ്വകാര്യ ബസ് സർവീസ് Kottayam Cherthala സർവീസായി പുനരാരംഭിച്ചു. കുമരകത്ത് നിന്ന് വിനോദസഞ്ചാരികളുമായി വന്ന ടാക്സി കാറാണ് ആദ്യമായി പാലത്തിൽ കയറി മറുകരയിൽ എത്തിയത്. തുടർന്ന് ബസ്സും മറ്റ് വാഹനങ്ങളും കടന്നുപോയി. പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തതിന്റെ സന്തോഷത്തിൽ നാട്ടുകാർക്ക് ലഡു വിതരണം ചെയ്തു. എന്നാൽ ഇരുപത്തൊന്ന് മീറ്റർ മാത്രം നീളമുള്ള പാലം പൂർത്തിയാക്കാൻ നാല് വർഷം വൈകിച്ചതിന്റെ അമർഷം പങ്കുവയ്ക്കുകയാണ് നാട്ടുകാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കുമരകത്തേക്ക് സഞ്ചാരികളെത്തുന്ന പ്രധാന പാതയിലുള്ള കോണത്താറ്റ് പാലത്തിന്റെ പണി തുടങ്ങിയത്. ആറുമാസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞു തുടങ്ങിയ പണി നാല് വർഷത്തോളം നീണ്ടുപോയി. ഇതോടെ സഞ്ചാരികളും പ്രദേശവാസികളും വ്യാപാരികളും ഒരുപോലെ ദുരിതത്തിലായി. വലിയ വാഹനങ്ങൾ മറുകരയ്ക്ക് കടത്തിവിടാത്തതിനാൽ ബസ് യാത്രക്കാർ ബസ്സിറങ്ങി ഒരു കിലോമീറ്ററോളം നടന്നാണ് മറുകരയിൽ എത്തിയിരുന്നത്. ഈ പാലം പണി തീരണമെങ്കിൽ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ഇതുവഴി വരണമെന്നായിരുന്നു കുമരകത്തുകാർ പറഞ്ഞിരുന്നത്. ഒടുവിൽ അതുതന്നെ സംഭവിച്ചു. രാഷ്ട്രപതി വരുമെന്ന് ആയപ്പോൾ പണി പൂർത്തിയാക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുപത്തൊന്ന് മീറ്റർ നീളമുള്ള കോണത്താട്ട് പാലം പൊളിച്ച് പുതിയത് പണിയാൻ നാലു വർഷമാണ് എടുത്തതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിൽ ഒരുപാട് പേര് വഴിയിൽ ഞെങ്ങിക്കുരുങ്ങി നാലു വർഷം ബുദ്ധിമുട്ടി. Cherthala ബസ്സുകൾ പാലത്തിന്റെ അക്കരെ ട്രിപ്പ് നിർത്തി അവിടെ നിന്നും ഇക്കരയിലേക്ക് നടന്നെത്തി. Kottayam ഭാഗത്തു നിന്നുള്ള ബസ്സുകളിൽ കയറേണ്ടി വന്ന അവസ്ഥയിലായിരുന്നു ഇതുവരെ യാത്രക്കാർ. ഇപ്പോൾ വലിയ വികസനം പറഞ്ഞ് ഉദ്ഘാടനം നടത്താനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. Kottayam Kumarakom റോഡ് വികസനത്തിന് മാർഗതടസ്സമായ പാലം പൊളിച്ചു പണിയണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തിയ സി പി എം അധികാരത്തിലിരിക്കെയാണ് ജനങ്ങൾ ഈ ദുരിതം നേരിട്ടതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ധന സമയനഷ്ടവും ഗതാഗത കുരുക്കും കാരണം പാലം പണി ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയെന്ന പ്രാർത്ഥനയിലായിരുന്നു ഇക്കാലം അത്രയും കുമരകംകാർ. കോണത്താറ്റ് പാലത്തിനപ്പുറം എവിടെയെങ്കിലും പോകാൻ ബസ്സിൽ കയറുന്നവർ പാലത്തിന് മുൻപിറങ്ങി പണി തീരാത്ത പാലത്തിലൂടെ നടന്ന് അക്കരെയെത്തി അടുത്ത ബസ്സിൽ കയറണം. ഇരട്ടി ചാർജും കൊടുക്കണം. വാഹനങ്ങൾ തിരിച്ചുവിടുന്നത് കാരണം കുരുക്കൊഴിഞ്ഞ നേരമില്ലെന്നായി. ഇനി പാലം നിർമ്മാണം പൂർത്തിയായാലും കുമരകത്തെ കുരുക്കഴിക്കാൻ പ്രായോഗികമായി രണ്ടു വഴികളേ ഉള്ളൂ. ഒന്ന്, മുഖം നോക്കാതെയുള്ള റോഡ് വീതി കൂട്ടൽ. രണ്ടാമത്, പുതിയ ബൈപ്പാസ്. ഇവ യാഥാർത്ഥ്യമാക്കാൻ രാഷ്ട്രീയത്തിനതീതമായി കുമരകത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാലത്തിലൂടെ നിലവിലെ യാത്ര Kottayam ത്ത് നിന്ന് വരുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാലത്തിന് സമീപത്ത് ഗുരുമന്ദിരം റോഡിലൂടെ വൈക്കം, Cherthala, കൊഞ്ചുമട, അട്ടിപ്പീടിക ഭാഗത്തേക്ക് പോകും. Cherthala Kumarakom ഭാഗത്തു നിന്ന് Kottayam ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ കോണത്താറ്റ് പാലത്തിലൂടെ തന്നെ കടന്നു പോകും. ഇനി പൂർത്തിയാകാനുള്ളത് പാലത്തിന്റെ സമീപന പാതയുടെ ഒരു ഭാഗത്ത്, അതായത് ആറ്റാമംഗലം ഗുരുമന്ദിരം ഭാഗം മണ്ണ് നിറയ്ക്കണം. പാലത്തിലെയും സമീപന പാതയിലെയും ടാറിംഗ് പൂർത്തിയാക്കണം. സമീപന പാതയിൽ ഇരുഭാഗത്തും സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർണ്ണമാക്കണം. കാലാവസ്ഥ അനുകൂലമായാൽ നവംബർ മുപ്പതിനകം എല്ലാ ജോലികളും പൂർത്തിയാക്കാനാകുമെന്ന് അധികൃതർ പറഞ്ഞു.